Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളി റോസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മാംഗോ യെല്ലോ റോസാണ് കേട്ടോ. നല്ല യെല്ലോ നിറത്തിലുള്ള റോസാണ്. മാംഗോ യെല്ലോ എന്നാണ് ID വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവും. ഇപ്പം നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു ബ്രാഞ്ചിൽ തന്നെ ഏകദേശം 5 പൂക്കളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ 2 ബ്രാഞ്ചസാണ് വന്നേക്കുന്നത്. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമതായിട്ട് പല നിറത്തിൽ, അത് നമ്മൾ പല വർണ്ണത്തിലെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഫ്ലവറിങ് ആവുന്ന പീസ് ആൻഡ് ലവ് റോസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൽ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് പൂക്കൾ കാണുന്നുണ്ട്, ഒരുപാട് കളറിൽ കാണുന്നുണ്ട്. ഓറഞ്ച് കാണുന്നുണ്ട്, യെല്ലോ കാണുന്നുണ്ട്, ഡാർക്കായിട്ടൊരു റെഡിഷ് ഓറഞ്ച് കാണുന്നുണ്ട്. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് ഇത് ഈ ഒരു ഓറഞ്ചാണ്. ഈ ഒരു ഓറഞ്ച് റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ കമ്പ് വെച്ച് തളർപ്പിച്ചെടുത്ത തൈകളാണ് ഇതിൽ വന്നേക്കുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓറഞ്ച് റോസാണ്. നിറയെ ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പിങ്ക് ബൊയാണ്ട് എന്ന് പറയുന്ന റോസാണ്. ഇതിനെ നമ്മൾ പിങ്ക് ബട്ടൺ എന്ന് പറയും. നിറയെ പൂക്കളുണ്ടാവും. ഗാർഡനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമുക്ക് പൂക്കൾ തരുന്ന കൂട്ടത്തിൽ പെടുന്ന റോസാണ് കേട്ടോ ഇത്. എന്നും പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് ബട്ടൺ റോസ് നല്ലൊരു ചോയ്സാണ്. അടുത്തതായിട്ട് വന്നേക്കുന്നത് റെഡ് കളർ ഷെയ്ഡിൽ വരുന്ന റെഡ് പിനാക്യോ റോസാണ്. റോസുകളുടെ രാജകുമാരി എന്ന് തന്നെ പറയാം ഈ ഒരു റോസിനെ. കാരണം നിറയെ പൂക്കളുണ്ടാവും, അതുപോലെ നല്ലൊരു സ്മെല്ലും ഉണ്ട്. നമുക്ക് ഓവറായിട്ടുള്ള കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സാധാരണ അതിന് ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് റെഡ് പിനാക്യോ റോസ് എന്ന് പറയുന്നത്. പൂക്കളുടെ രാജകുമാരി എന്നാണ് ഈ ഒരു റെഡ് പിനാക്യോ റോസിനെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത റോസ് എന്ന് പറയുന്നത് സമ്മർ സ്നോ റോസാണ്. സമ്മർ സ്നോയുടെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. സ്നോ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന റോസാണ് കേട്ടോ സമ്മർ സ്നോ എന്ന് പറയുന്നത്. നല്ല ബുഷായിട്ട് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ബഞ്ചായിട്ട് ഇപ്പോൾ കാണുന്നില്ലേ നിങ്ങളൊരു ബ്രാഞ്ചിൽ വന്നേക്കുന്ന മൊട്ടുകളും പൂക്കളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് കരിഷ്മ റോസാണ് കേട്ടോ. കരിഷ്മ, സിരിഷ്മ എന്നൊക്കെ അറിയപ്പെടുന്ന റോസാണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ തൈകളെന്ന് ഇതാണ് ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്. ഓറഞ്ചും യെല്ലോയും കൂടെയാണ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ആയിട്ടുള്ളൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്തതായിട്ട് സെയിലിന് കൊണ്ടുവന്നേക്കുന്നത് ഈ ഒരു യെല്ലോ മിനിയേച്ചർ റോസാണ്. മിനിയേച്ചർ ടൈപ്പ് ആണ് വരുന്നത്. വൈറ്റും യെല്ലോയും കൂടെ മിക്സഡ് ആയിട്ടാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. നിറയെ പൂക്കളുണ്ടാവും. ബഞ്ചായിട്ട് ഇങ്ങനെ എന്താ പറയുക, പൂക്കളുണ്ടാവുന്നൊരു ടൈപ്പ് കൂടെയാണ് കേട്ടോ ഇത്.
ഇത് വന്നിട്ട് കൊത്തുമഞ്ഞയാണ് കേട്ടോ. കൊത്തുമഞ്ഞ റോസാണ്. ഇതിൻ്റെ പൂക്കളുടെ ഇതളുകൾ കാണാനായിട്ടൊരു പ്രത്യേക അട്രാക്ഷനാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പൂക്കൾ ഇതളുകൾ വരുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ള റോസിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ് ഈ ഒരു റോസ് കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റി കൂടെയാണ് ഇതും. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് സെയിലിന് കൊണ്ടുവന്നേക്കുന്നത് ദേ ഈ ബർത്ത്ഡേ പാർട്ടി അല്ലാന്നുണ്ടെങ്കിൽ ഡച്ച് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നിറയെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് തന്നെ ഇതും ഫ്ലവറിങ് ആവും. ദേ കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് കേട്ടോ ഉള്ളത് നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളതും. നിറയെ ഇങ്ങനെ പൂക്കൾ പിടിക്കും. ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതേ കണ്ടില്ലേ ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെൻറ്റർ പോർഷനൊക്കെ നമുക്ക് എടുത്ത് കാണാൻ പറ്റും. അങ്ങനെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതായിട്ട് വന്നേക്കുന്നത് പീച്ച് ക്രീക്രി റോസാണ്. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് പീച്ച് ക്രീക്രി റോസിൻ്റെ വരുന്നത്. കുഞ്ഞു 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 പൂക്കളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ ലീഫും ഒക്കെ വളരെ ചെറിയ ലീഫൊക്കെയാണ് വരുന്നത്. പൂക്കളുടെ പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കൊണ്ട് ഒരു ബോൾ പോലെ, നമ്മളൊരു ബോൾ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു ഉരുണ്ട ഷേപ്പിലാണ് കേട്ടോ ഇത് ഫ്ലവറിങ് ആവുന്നത്. പീച്ച് കളറാണ് വരുന്നത്. ID വരുന്നത് പീച്ച് ക്രീക്രി റോസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് പെട്ടെന്ന് ആരും അധികം പെട്ടെന്ന് റോസ് ആണെന്ന് നമുക്ക് കണ്ടാൽ തോന്നത്തില്ല. അതിൻ്റെ ലീഫിൻ്റെ കാര്യം, ഇലകളുടെ കാര്യം വെച്ചിട്ടായാലും നമുക്ക് പെട്ടെന്ന് ഇതൊരു റോസാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തില്ല. വേറെ ഏതോ ഫ്ലവർ സിംഗിൾ പെറ്റിൽ പൂത്ത് നിൽക്കുകയാണെന്നേ നമുക്ക് തോന്നുള്ളൂ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. പൂക്കളും ഇലകളും എല്ലാം റോസിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നാം കേട്ടോ. അങ്ങനെ വരുന്നതാണ്. വൈറ്റ് ഷെയ്ഡും മജന്തയും കൂടെ കോമ്പിനേഷനിൽ വരുന്നതാണ്. സിംഗിൾ പെറ്റൽ ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇത് നല്ലപോലെ തഴച്ച് വളരുന്നൊരു ടൈപ്പ് കൂടെയാണ്. നമ്മുടെ അത്യാവശ്യം വളപ്രയോഗങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് തഴച്ച് വളരുന്ന കൂട്ടത്തിൽ പെടുന്നൊരു റോസ് കൂടെയാണ് കേട്ടോ ഇത്. ഒരു സിംഗിൾ പെറ്റൽ ബട്ടർഫ്ലൈ റോസാണ്. അടുത്തതായിട്ട് നമ്മുടെ ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണിക്കുന്നത് ഓർക്കിഡ് റോസാണ് കേട്ടോ. നല്ല ബഞ്ച് ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് സെയിലിനായിട്ട് ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.